പാർട്ടിയിലും സർക്കാരിലും ഉപജാപക വൃന്ദമെന്ന് Kollam C P M ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. തിരുത്തൽ വേണ്ടത് മുകൾ തട്ടിൽ നിന്നാണെന്നും ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനം സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്തുവെന്നും കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാത്തതും തിരിച്ചടിയായെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. കണ്ണൻ നായർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കണ്ണൻ, പല കോണുകളിൽ നിന്ന് പല നേതാക്കൾ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ദാ ഇവിടെയും നമ്മൾ ഉയർത്തുന്നത് കേൾക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാ വിമർശനങ്ങളും മുഖ്യമന്ത്രിക്ക് നേരെയാണ്.
മുഖ്യമന്ത്രിക്കും സർക്കാരിനും നേരെയാണ് കൂടുതൽ വിമർശനങ്ങളും ഉണ്ടായത്. ജില്ലാ കമ്മിറ്റിയിലെ ഭൂരിപക്ഷം അംഗങ്ങളും സർക്കാരിന്റെയും അതുപോലെ തന്നെ പാർട്ടിയുടെയും ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ്. പാർട്ടിയിലും സർക്കാരിലും ഉപജാപക വൃന്ദമുണ്ടെന്നാണ് പ്രധാനമായും വിമർശനമുണ്ടായത്. ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനം സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്തു. അതായത് മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്രമിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രതികരണമാണ് ഈ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. സർക്കാരിനോട് ജനങ്ങൾക്ക് അപമതിപ്പുണ്ടാക്കുന്ന സാഹചര്യമായിരുന്നു. ആ ഒരു ആ അപമതിപ്പിനോടുള്ള എതിർപ്പ് വ്യക്തമാക്കാൻ വേണ്ടി അവർ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു കനത്ത തിരിച്ചടി ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വന്നത്. പാർട്ടിയിലും സർക്കാരിലും തിരുത്തൽ ആവശ്യമാണ്. അത് മുകൾ തട്ടിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു വലിയ രീതിയിലുള്ള തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ള വിമർശനം ഉയർന്നു. ഒപ്പം തന്നെ കൊല്ലം ജില്ലയിലെ കൊല്ലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എം മുകേഷിനെതിരെ വിമർശനം ഉണ്ടായി. മുതിർന്ന നേതാവ് ചോദിച്ചത് എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥി ഈ എം മുകേഷ് ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നത്, അതിന് കാരണം എന്താണ് എന്നുള്ള കാര്യമാണ് ഉന്നയിച്ചത്. വലിയ രീതിയിലുള്ള വിമർശനം ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സർക്കാരിനെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും ഉണ്ടായി.
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.